ഓഹോ, പൊളിച്ച് പൊളിച്ച്.
ഹലോ ഫ്രണ്ട്സ്, പുതിയ മോഡൽ ഒരു വീശുവല വന്നിട്ടുണ്ട്. ഈ മഴക്കാലത്ത് ഏറ്റവും വിലക്കുറവിൽ മേടിക്കാൻ പറ്റിയ ഒരു അടിപൊളി വലയാണ് കേട്ടോ. നമ്മുടെ നാടൻ വലയൊക്കെ പോലെ അകത്ത് ചുരുക്ക് വല ഉള്ളത്, അതാണ് ഈ ഒരു മോഡൽ. കണ്ട, ഇതിൻ്റെ വെയിറ്റ് വന്നത് 2 കിലോ ഉണ്ടാ. ഇതിൻ്റെ കണ്ണി വലിപ്പം വന്നത് ഒരു 1.5 ഫിംഗർ കണ്ണി വലിപ്പമുണ്ട്. പിന്നെ ഇതിൻ്റെ ചുറ്റും വനാണ്ട ബോൾട്ട് നട്ടാണ്ട. ഈ വെയിറ്റ് ആയിട്ട് വന്നത് ബോൾട്ട് നട്ടാണ് കണ്ട. അപ്പോൾ നമ്മുടെ വല വീശി നോക്കാനായിട്ട് നമ്മുടെ ഹാർബറിൽ വന്നൊക്കേണ്ട. നമ്മുടെ ദേ ആദ്യത്തെ വല വീശിയിട്ടുണ്ട്. ഒരു 6:45 ഏട്ടാ നമ്മ വന്നപ്പോഴേക്കും ദേ ആദ്യത്തെ വീശി തന്നെ ഒരു കൂട്ടം കൂരി നമ്മുടെ വലയിൽ വന്ന് കയറിയിട്ടുണ്ട്. നമ്മുടെ ഈ വലയുടെ നീളം വന്നത് 8 അടിയാണ് കേട്ടോ. ഏകദേശം ഒരു 6.5 മുഴമൊക്കെ ഉണ്ടാവും. അത്യാവശ്യം വിരിവുണ്ട് കേട്ടോ. നമ്മുടെ ഈ മോഡൽ വല ഏകദേശം ഒരു 8 അടി വരെ ഇപ്പം നിലവിൽ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ.
തലപ്പാകത്തിരിക്കണ നോക്കി.
നമ്മുടെ ഈ കൂരി കയറി കഴിഞ്ഞാൽ കണ്ടില്ലേ, കൊമ്പൊടിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് പോരൂല. കണ്ട, ആകെ കുടുങ്ങി കിടക്കുകയാണ്. മഴക്കാലമൊക്കെ അല്ലേ, അപ്പം നമുക്കൊരു വീശുവല വേണമെങ്കിൽ ഏറ്റവും വിലക്കുറവിൽ മേടിക്കാൻ പറ്റിയ ഒരു അടിപൊളി വലയാണിട്ടത്. നമുക്കൊരു നാടൻ വല മേടിക്കണമെങ്കിൽ ഇപ്പോൾ ഒരു 5000, 6000, 7000 ആ ലെവലൊക്കെ പൈസ കൊടുക്കണ്ടേ. ഇത് അതിൻ്റെ പകുതി പോലും മനയില്ല കേട്ടോ.
നമ്മുടെ പുതിയ വല മൊത്തത്തിൽ കുടുങ്ങിപ്പോയി. ഒരു കൂട്ടം കൂരി കയറി. നോക്കിയേ, എന്തോരം കൂരിയാണ്. ഇതേ നോക്കിയേ, പക്ഷേ അടുത്തേക്ക് കൊണ്ടുപോകണം. എനിക്കിതേ ടൈപ്പ് കൂരിയാ കണ്ടോ. നമ്മുടെ വലയിൽ അടിപൊളി വല. അതെ കണ്ടാ, ഇത്രയും മീൻ കിട്ടി. അടിപൊളി. എത്ര കൂരിയാ നോക്കി. കണ്ടാ കണ്ടാ കണ്ടാ, പൊളി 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 പൊളി. കണ്ടാ എത്ര എണ്ണം ഉണ്ടെന്ന് പറയാം. 1 2 3 4 5 6 7 16 17 18 19 എണ്ണം. 19 കൂരി. 19 അല്ല, 20 എണ്ണം. ദേ എടുക്കണ് 20.
ഏകദേശം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ രണ്ടാമത്തെ വലയിൽ ഒരു കൂട്ടം കൂരി വന്ന് കയറിയിട്ടുണ്ട്. ഏകദേശം ഒരു 10-20 കൂരി ഉണ്ടാവും കേട്ടോ.
എന്താ നോക്കി, എന്തോരം കൂരിയാ നോക്കി. നമ്മുടെ പുതിയ വലയില് അടിപൊളി.
ആഹാ,
കണ്ടാ കണ്ടാ, നമ്മുടെ വല നിറച്ച് കൂരി കണ്ടാ. ഫുൾ സൈസ് കൂരി, നല്ല വലിപ്പമുള്ള കൂരി.
അത് സൈസ് കൂരി.
കണ്ടാ കണ്ടാ, ഇതൊക്കെ മുകളിലേക്ക് ഇരിപ്പുണ്ട്, മുകളിലൊക്കെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്.
മുകളിലിരിക്കണ നോക്കി രണ്ടെണ്ണം.
കണ്ടാ
പൊളി.
ഇതൊക്കെ രണ്ടാമത്തെ വീശി കിട്ടിയത്. കണ്ടാ കണ്ടാ കണ്ടാ, ഒക്കെ വലിയ കൂരി. എത്ര ഉണ്ടെന്ന് നോക്കിയാലാ?
1 2 3 4.
4 5 6 7 8 15 16 17 എണ്ണം. രണ്ടാമത്തെ വീശിക്ക് 17.
അപ്പോൾ നമ്മുടെ പുതിയ മോഡൽ വല എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇതുപോലത്തുള്ള വീശു വലയൊക്കെ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ചൈനീസ് വലയുണ്ട്, നാടൻ വലയുണ്ട്, എല്ലാ ടൈപ്പ് വലയുണ്ട്. അപ്പം നമ്മുടെ വല വേണ്ടവരുതേ ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ല വീഡിയോ ഇനിയും വരാം. Bye friends.